രതീഷെ CDvlogലേക്ക് ഹാർദമായ സ്വാഗതം.
ആ, നമസ്കാരം ചേട്ടാ.
ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക രംഗത്ത്, ഏലം കാർഷിക രംഗത്ത് ഡോക്ടർ സുധാകർ സുന്ദരായൻ സാർ, അദ്ദേഹത്തിന്റെ ഗൈഡ് ലൈനാണ് കൂടുതലും രതീഷിന്റെ കൃഷി രീതി പ്രയോഗിക്കുന്നത്.
ആ,
അപ്പൊ അദ്ദേഹത്തിന് സന്തോഷമാണ്. ഇത് നിരവധി നമ്മുടെ കർഷകർ കാണുന്നുമുണ്ട്. അപ്പൊ അവരെല്ലാം രതീഷിന്റെ ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നു, വിളിച്ചു ചോദിക്കുന്നു.
ആ, ഉം, ഉം.
അപ്പൊ കഴിഞ്ഞ മാസത്തെ ഒരു വീഡിയോ, കഴിഞ്ഞ മാസം എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇതിപ്പോ ആഗസ്റ്റ് സെപ്റ്റംബറിൽ, ജൂലൈ
ജൂലൈ അല്ലേ? ആ, ജൂലൈയിലെ ഒരു പറയണം.
ജൂലൈ മാസം
ജൂലൈ നമുക്ക് മഴയായിരുന്നു.
മഴയായത്. ആ ജൂലൈ മാസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്.
ആ
ആഗസ്റ്റ് സെപ്റ്റംബർ ആണ് പ്രധാനപ്പെട്ട ഹാർവസ്റ്റിംഗ് ഏലം കർഷകരുടെ ഈ ഒരു പ്രാവശ്യം, അടുത്ത പ്രാവശ്യം ആഗസ്റ്റ് സെപ്റ്റംബർ അല്ലേ?
ആ ഇപ്പൊ
ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ രണ്ടാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ ആദ്യത്തെ വിളവെടുത്ത് ഇപ്പൊ ഒരു 30, കഴിഞ്ഞ മാസം 31, ഇപ്പൊ ഏകദേശം 10-40 ദിവസത്തിനടുത്ത് 40 ദിവസമായി.
40 ദിവസത്തിനടുത്തായി.
40 ദിവസമായി ശരിക്കും.
ഓക്കെ. ഒരുപാട് കർഷകർ അടുത്ത ആഗസ്റ്റ് മാസം, ആഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് കൃഷി രീതികൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ചെയ്യേണ്ടതെന്ന് അതറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതോടൊപ്പം തന്നെ കവാത്തടക്കമുള്ള കാര്യങ്ങൾ
ഓക്കെ, നമ്മൾ ചെയ്തു പോരുന്ന കാര്യം പറയാം. നമ്മൾ ചെയ്തു പോകുന്ന കാര്യം പറയാം. ആദ്യ റൗണ്ട് കായെടുത്തതിന് ശേഷം ഇപ്പം ചെടിയൊക്കെ ഇങ്ങനെ തെളിച്ച് നിർത്തിയേക്കാണ്.
തെളിച്ചു നിർത്തിയിരിക്കുകയാണ്.
എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ ചെടിക്ക് മഴ പ്രാവശ്യം ഭയങ്കര കൂടുതലാണ്. നമുക്ക് വേണ്ട മെയ് 23-ാം തീയതി മുതൽ മഴ പെയ്തിട്ടുണ്ട്.
കൂടുതൽ
60 ദിവസം കൂടിയിട്ടാണ് നമുക്ക് ഫുൾ ഡേ വെയിലെന്ന് പറയാൻ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. വേനൽ മഴ തൊട്ടിങ്ങ് തുടങ്ങി. ഓക്കെ ഓക്കെ
കംപ്ലീറ്റ് കണ്ടിന്യൂസ് മഴയായിരുന്നു. അപ്പോൾ ഇതിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ പെൻഡിങ് ആയിപ്പോയി.
പെൻഡിങ് എങ്കിൽ പോലും അഴുകൽ തട്ടമറിച്ചിന് അങ്ങനെയുള്ള സിവിയർ രോഗങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
എല്ലായിടത്തും. അത് അപ്പൊ നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് കായെടുത്തു, 4
അതൊക്കെയാണ് കർഷകന് ആവശ്യം. ഓക്കെ. ഈ ഫസ്റ്റ് റൗണ്ട് കായ എടുത്തതിന് ശേഷം ചെയ്ത കാര്യങ്ങൾ.
ചെയ്ത കാര്യങ്ങൾ.
ഓക്കെ,
അപ്പൊ അതിനുശേഷം തുരിശ് രണ്ടാം റൗണ്ട് എല്ലാ ആരും അടിച്ചിരുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് കിട്ടാതെ വന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
അടിച്ചത്. Okay okay.
അത് കോപ്പർ ബ്ലൂ എന്ന് പറഞ്ഞ സാധനമായിരുന്നു.
Copper blue. Okay.
അത് പിന്നീട് അവർക്ക് ഷോപ്പിൽ സ്റ്റോക്കും ഇല്ലായിരുന്നു, കമ്പനി അത് തുടർന്ന് കൊടുക്കുന്നില്ലായിരുന്നു. അതിന് പകരമായിട്ട് ആളുകൾ KCPMC പിന്നെ അതിന് പകരമായിട്ട് അവർ കൊടുത്തോണ്ടിരുന്നത് മറ്റേ സുമിറ്റോമോ കമ്പനിയുടെ കുഫ്ലു എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്.
KCPMC.
അത് Try basic copper എന്ന് പറയുന്ന ഒരു സാധനം, Copper.
Okay okay. Tri basic copper. അത് രതീഷ് അത് പ്രയോഗിച്ചോ?
അതും ഇതുപോലെ തന്നെ 100 ഗ്രാം ചിലേറ്റഡ് സിങ്ക് കൂടെ ചേർത്ത് അത് ഞാൻ ചെയ്തിരുന്നു.
ഓക്കെ
അതാണ് ഈ കോപ്പർ ബ്ലൂ പോയതിന് ശേഷം രണ്ടാമത്തെ തുരിശ് പ്രയോഗത്തിന് പകരം അതാണ് ചെയ്തത്.
ഓക്കെ. ഇന്ന് കോപ്പർ ബ്ലൂ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു, രതീഷിനെ വിളിച്ചു, പലരും KCPMCയിൽ പോയി അന്വേഷിച്ചു, പക്ഷെ കിട്ടുന്നില്ലായിരുന്നു.
ഒത്തിരി പേര് ചോദിച്ചു. അത് നമ്മളാ വാങ്ങിച്ച സമയത്ത് വന്ന ആ ഒരു ബാച്ച് സാധനം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അത് പിന്നെ വന്നില്ല.
ഓക്കെ, 100% റിസൾട്ട് ആയിരുന്നു അല്ലേ?
അതങ്ങനെ നല്ലതായിരുന്നു. അത് എന്തോ അവർക്കും കമ്പനിയുടെ സംഭവം അവൈലബിലിറ്റി ഇല്ല എന്ന് മാത്രമാണ് അവരെ നമ്മളെ അറിയിച്ചത്.
ആ ശരി. ഓക്കെ. പകരം അതിന്റെ പ്രോഡക്റ്റ് എന്താണ്? പകരം പ്രോഡക്റ്റ് എന്താ?
കുഫ്ലു എന്ന് പറഞ്ഞിട്ടൊരു ട്രൈ ബേസിക് കോപ്പർ അത് പ്രയോഗിച്ചതിന് ശേഷം നമുക്ക് അഴുകൽ പ്രിവെന്റീവ് തന്നെയാണ്.
അതെങ്ങനെയുണ്ട് പ്രയോഗിച്ചിട്ട്? ഓക്കെ ഓക്കെ
കൊത്തഴുകൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നിയന്ത്രിച്ചാണ് പോകുന്നത്.
ഓക്കെ.
അതിനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് 1 month കൊടുത്തു, സപ്പോർട്ടീവായിട്ട് കൊടുത്തു.
സപ്പോർട്ടീവായിട്ട്. Okay okay.
അത് അതിൻ്റെ അകത്ത് ദോഷം പറയാനൊന്നുമില്ല.
ഓക്കെ
പിന്നീട് അതിൻ്റെ അകത്ത് വേറെ അഴുകലോ അങ്ങനെ ഒന്നും കണ്ടിരുന്നിട്ടില്ല.
ഓക്കെ ഓക്കെ
പിന്നെ അതും ഇതിൻ്റെ അകത്ത് ഈ ബോഡോ മിശ്രിതം അടിക്കുന്ന പോലെ കായ്ക്ക് അത്ര ഒരു ഗ്രീനിഷ് കളറിലേക്ക് വരുന്നില്ല.
ഓക്കെ.
ഇപ്പൊ നമ്മൾ ആ സ്പ്രേ പോയി കഴിഞ്ഞാലും ചെടിയിൽ അങ്ങനെ നമുക്ക് കാണാൻ പാകത്തിന് വലിയൊരു മറ്റേ ഒരു ബോഡോ അടിച്ചു കഴിയുമ്പോൾ കായ്ക്ക് തന്നെ ഒരു ഗ്രീനിഷാണ്, നല്ല ഗ്രീനിഷും കളറും ഒക്കെ ഉണ്ട്.
ആ അത് നമുക്ക് മനസ്സ് നിറയും ആ ഒരു കാഴ്ചയാണ്, കളറൊക്കെ.
പക്ഷെ ബോഡോ അടിച്ചിരുന്നത് പക്ഷെ ആ ഒരു ഇത് ഇതിലേക്ക് വരുന്നില്ല.
അതെ അതെ. എന്നാലും എഫക്റ്റ് കുഴപ്പമില്ല.
എഫക്റ്റീവില് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂടെ 100 ഗ്രാം സിങ്ക് കൂടെ ചേർത്താണ് അടിച്ചത്.
ആ
ഈ കോപ്പറിന്റെ എന്തെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നും കൂടെ കൂട്ടി
ഓക്കെ, അറസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബൂസ്റ്ററും കൂടെ
അത് അങ്ങനെ ചേർത്ത് ആ സിങ്ക് കൂടെ ചേർത്തങ്ങ് കൊടുത്തേ.
കൊടുത്തത്. അത് എങ്ങനെ, അതിന്റെ കോസ്റ്റ് എങ്ങനെയുണ്ട്?
അത് പെർ ലിറ്റർ 1500 രൂപയാണ്.
ആ ലെറ്റർ അതിന്റെ അനുപാതം എങ്ങനെയാ?
അത് 400 വരെയാണ് പറയുന്നത്. 300 മില്ലി വെച്ചാണ് നമ്മൾ ചെയ്തത്. 300 300 milli ചേർത്ത് 300 മില്ലി 100 ഗ്രാം ചിലേറ്റഡ് സിങ്കും.
200. Okay okay ഓക്കെ ഓക്കെ, ശരി. ഓക്കെ, 150 ഓർ 200 gram അല്ലേ?
അത് തന്നെ Zinc, chelated zinc.
200. okay Okay. അതിന്റെ അനുപാതം ഒന്നും കൂടെ പറഞ്ഞില്ല, ചിലപ്പോൾ തെറ്റിപ്പോവും. 200 ലിറ്ററാ.
അത് കമ്പനി സുമിറ്റോമയുടെ കുഫ്ലു എന്ന് പറയുന്ന സാധനമാണ്.
ഓക്കെ
ട്രൈ ബേസിക് കോപ്പർ എന്നാണ് അതിൻ്റെ കെമിക്കലിൻ്റെ ഇത്.
ഓക്കെ
അത് pH control ചെയ്യാനും എല്ലാത്തിനും കൂടെ ചേർന്ന് തുരിശിന് പകരമായിട്ട് ഇപ്പം മാർക്കറ്റിൽ വന്നേക്കുന്ന ഒരു ഫംഗിസൈഡാണ്.
ഓക്കെ. 200 ലിറ്ററിന്റെ അനുപാതം.
200 ലിറ്ററിന് 300 മില്ലി 400 മില്ലി വരെ ആണ് കമ്പനി പറയുന്നത്.
ആ Okay okay.
പിന്നെ 100 ഗ്രാം ചിലേറ്റഡ് സിങ്ക്, അത് രണ്ടുമാണ് അതിൻ്റെ.
സിംഗും കൂടെ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതിനുശേഷം നമ്മൾ ചെടി നല്ല ക്ലീൻ കവാത്തെടുത്തു.
കവാത്തെടുത്തു. ഓക്കെ.
കവാത്ത് വൃത്തിയായിട്ട് കവാത്തെടുത്തു.
ആ
കവാത്തെടുത്തതിന് ശേഷം പിന്നെയും നമ്മൾ ഒരു ഫംഗിസൈഡാണ് പോയത്.
ഓക്കെ
കോപ്പർ ബ്ലൂ ഒരു ഫംഗിസൈഡ് പോയി, പിന്നെ കുഫ്ലൂ ഒരു ഫംഗിസൈഡ് പോയി.
ഓക്കെ.
അതിനുശേഷം വീണ്ടും ഫംഗിസൈഡ് തന്നെയാണ് വന്നത്.
എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അടുത്ത ഓഫീസ്?
അത് ഏകദേശം ഈ അഴുകലിൻ്റെ പോയി ഒരു 15 ദിവസം 20 ദിവസമായപ്പോൾ വീണ്ടും ഇത് ചെയ്തു. അത് നമ്മൾ കൂടുതലായിട്ടും അഴുകലിന് ഒരു ഇതുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഓക്കെ ഓക്കെ.
അപ്പം ഫിസേറിയം കാറ്റടിച്ചതിൻ്റെ പ്രശ്നങ്ങൾ, ചെടി ഭയങ്കര മഞ്ഞ കളറ്, വേരിളകി മഞ്ഞ കളറ്, ഫിസേറിയത്തിന്റെ എല്ലാം പൊതുവേ ചെടി മുഴുവൻ അങ്ങനെയായിരുന്നു.
പ്രശ്നങ്ങൾ വേരെല്ലാം ഇളക്കി കളഞ്ഞ് മഞ്ഞപ്പായിട്ടുണ്ട്. ഓക്കെ
അപ്പം നമുക്ക് അതിനൊരു ഫംഗിസൈഡ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ.
നമ്മൾ ഇപ്രാവശ്യം ചെയ്തത് ഇച്ചിരി വില കൂടിയ ഫംഗിസൈഡ് തന്നെ, അമിസ്റ്റർ ടോപ്പ് എന്ന് പറയും.
അമിസ്റ്റർ കൺട്രോളാണോ?
ഫിസേറിയം അത് എല്ലാവിധ ഫംഗസ് രോഗങ്ങൾക്കും
ഓക്കെ
ഒരു രോഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫംഗസിനല്ല ഇവർ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ഒരുപാട് ഈ പോളച്ചീല്, മറ്റേ നമ്മുടെ ഫിസേറിയം, തട്ട ഒടിയുന്നതിന്, അങ്ങനെ
മൾട്ടിപ്പർപ്പസ് ആണ്.
മൾട്ടി ഫംഗസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കോമൺ പ്രോഡക്റ്റ് ആയിട്ടാണ് അതിന് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
ഈ പ്രാവശ്യം അതങ്ങ് ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ അത് ചെയ്തു.
ഓക്കെ.
അപ്പം അത് ചെയ്തതിന് ശേഷമൊക്കെ നിൽക്കുന്നതാണ് നമുക്ക് കാണുന്നൊരു കണ്ടീഷൻ. നമുക്ക്
ഏതായാലും ഒരു കാര്യമാണ്, നിരവധി തോട്ടങ്ങൾ നമ്മൾ പോയാൽ ഇപ്പൊ രാജാക്കാടിനെ സംബന്ധിച്ച് രാജാക്കാട് ചൂടുള്ള സ്ഥലമാണ്, ഏസോണൊന്നും അല്ല. പക്ഷെ ഇത്രയും ഗ്രീനിഷ് ആയിട്ടുള്ളൊരു തോട്ടം വളരെ അപൂർവമാണ്.
ചൂട്
ആ കാര്യത്തിൽ യാതൊരു തർക്കവും പിന്നെ ഇതിന് യൂണിഫോം ആയിട്ട് നമ്മുടെ കായുണ്ട്.
ഇല്ല.
യൂണിഫോം ആയിട്ട് അഴുകൽ തട്ടമറിച്ചിലില്ല എന്ന് തന്നെയല്ല, യൂണിഫോം ആയിട്ട് നമ്മുടെ കായുണ്ട്. ഓക്കെ.
പിന്നെ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫംഗസ് പ്രശ്നങ്ങൾ ഇത്ര നിയന്ത്രണം ആവുന്നില്ല. പ്രധാനമായിട്ട് ഈ കവാത്തെടുത്ത് കഴിയുമ്പം ഈ വായു വെളിച്ചം കയറി നല്ല അത്യാവശ്യം ഒരു സൂര്യപ്രകാശം
സൂര്യപ്രകാശം ലഭിക്കണം.
അതിങ്ങനെ വരുമ്പോൾ തന്നാൽ ഇത് നമ്മളിപ്പോൾ ചെടി കവാത്തെടുത്ത് മാറുമ്പം ചെറിയൊരു പിങ്ക് കളറും നല്ലൊരു ആ ഇതുണ്ടല്ലോ ഫിസിയറത്തിന്റെ കളറാണ്.
ഓക്കെ ഓക്കെ.
അതൊരു നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ ഒരു 4-5 ദിവസം വെയിൽ കിട്ടിയാൽ ഓട്ടോമാറ്റിക്കലി പച്ച കളറിലേക്ക് അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡ് കൂടി ആകുമ്പം അത് പെർഫെക്റ്റ് ആയിട്ട് വരും.
പച്ചക്കളറിലേക്ക് പോകും. <laughs> അതൊരു പുതിയ അറിവാണ് കേട്ടോ, പുതിയ അറിവാണ്.
അത് ആ കവാത്തെടുത്ത് വെയിൽ കൊണ്ട് അതിന് ശേഷം അത് ഒരാഴ്ച കൊണ്ട് സൂര്യപ്രകാശം ഈ വർഷം പ്രധാന കേസിൽ ഈ തട്ടയുടെ പ്രശ്നം മാറാത്തതിൻ്റെ ശരിക്കും സൂര്യപ്രകാശം ഈ വർഷം കിട്ടിയിട്ടില്ല.
കിട്ടില്ല.
നമുക്ക് മേളിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു സൺലൈറ്റ് ചില തോട്ടങ്ങളിലുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഷെയ്ഡ് കുറവുള്ളിടത്തുണ്ട്. അപ്പം ഓവർ ഷെയ്ഡ് ഉള്ളിടത്ത് ആ കളർ മാറുന്നില്ല.
പലരും കൊപ്പടിച്ചിട്ടില്ല, അതിനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല.
എന്ത് ഫംഗിസൈഡ് കൊടുത്താലും ചിലപ്പോൾ ആ ഫിസിയറത്തിന്റെ ഇതിൽ മാറാൻ നിൽക്കുന്ന കുറച്ച് ഒരു സൂര്യപ്രകാശം കൂടെ ലഭിക്കണം, എങ്കിൽ മാത്രമേ അത് ഒരു ഇതാവുള്ളൂ.
ഓക്കെ ഓക്കെ. സപ്പോർട്ടീവായിട്ട് സൂര്യപ്രകാശം കൂടെ ലഭിക്കണം.
പലരും അതേ പറഞ്ഞല്ലേ ഇപ്പൊ കോണ്ടാക്ട് ഫംഗിസൈഡും സിസ്റ്റമിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്നാലും ഒരു അത്ര ഒരു എല്ലായിടത്തും കൂടുതലാന്ന് പറയുന്ന പോലെ ഉണ്ട്, പല ആളുകളും അങ്ങനെ പറയാറുണ്ട്.
ഫംഗിസൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ തണൽ ക്രമീകരിക്കേണ്ട ഏറ്റവും അത്യാവശ്യമാണ്.
തണൽ ഇപ്പം പല സൈസ് പല ചെരുവുകളാണല്ലോ കിഴക്ക് പടിഞ്ഞാറെന്നൊക്കെ പറഞ്ഞ ആളുകൾ.
ആ അതെ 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 അതെ.
അതിപ്പോ എല്ലാവരോടും നമുക്ക് 50% അല്ലെ 100% ഷെയ്ഡ് വെട്ടാൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ആ അതെ. ആ ഇപ്പൊ ഉദാഹരണത്തിന് വടക്കോട്ട് ചെരിവാണ്, ഉച്ച കഴിഞ്ഞ അവിടെ തണലാണ്. ഓക്കെ.
ഓരോ കൃഷിക്കാരന്റെയും ഭൂപ്രകൃതി അനുസരിച്ചിട്ട് അവൻ ഷെയ്ഡ് ക്രമീകരിക്കട്ടെ.
ഭൂപ്രകൃതി അനുസരിച്ച്. ഓക്കെ.
പടിഞ്ഞാറൻ ചെരുവ് ഉള്ളിടത്ത് ഇപ്പം ഉച്ച കഴിഞ്ഞ് ഭയങ്കര ശക്തമായിട്ട് വെയിൽ കൊള്ളുന്ന ആളുകൾ ഓവർ ഷെയ്ഡ് വെട്ടാൻ പറഞ്ഞ് ഷെയ്ഡ് വെട്ടി കഴിയുമ്പോൾ പിന്നെ അവർക്ക് അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്.
ആ രാവിലെ മുതൽ വൈകിട്ട് വരെ വെയിലാണ്.
എന്നാൽ ഒരു 12 മണി വരെ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഓക്കെ. വടക്കോട്ട് ചെരിവ് വെട്ടാം.
അങ്ങനെയുള്ളവർക്ക് ഷെയ്ഡ് നല്ല രീതിയിൽ വെട്ടാം. അങ്ങനെ വെട്ടി വിടുവാണെങ്കിൽ ഒരു ഈ പ്രധാനമായിട്ടും ഈ അഴുകല്, തട്ടമറിച്ചില് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷെയ്ഡിന്റെ നിയന്ത്രണം അവനവന്റെ ഭൂമിക്കനുസരിച്ച് ചെയ്യുക, അതാണ് അതിന്റെ പ്രധാനം.
Okay okay
വെയിൽ കൂടുതൽ അടിക്കാത്ത സ്ഥലങ്ങളിലാണ് നല്ല രീതിയിൽ ഷെയ്ഡ് വെട്ടി കൊടുക്കുക. അപ്പം അന്നേരം നല്ല രീതിയിൽ ചിമ്പുണ്ടാവും.
okay okay.
എല്ലാവരും ചിമ്പിന് എന്നാ വളം ചെയ്യുന്നത്, ചിമ്പിന് എന്നാ മരുന്നൊഴിക്കുന്നത്. ഏറ്റവും പ്രധാനം അതിന് വെയിൽ വെട്ടം അടിപ്പിക്കുക, സൂര്യപ്രകാശം കിട്ടുക എന്നുള്ളതാണ് ഷെയ്ഡിൻ ചിമ്പിന് വേണ്ട ഏറ്റവും പ്രധാനമായിട്ട് അത് തന്നെ വേണം.
ചിമ്പുണ്ടായാലും അടിസ്ഥാന തത്വം അല്ലേ?
അതിന് ശേഷമുള്ളൂ മരുന്നും വളമൊക്കെ അതിന്റെ സെക്കൻഡറി ആയിട്ടേ ഉള്ളൂ.
ഓക്കെ Okay okay.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഴുകൽ പോലെയൊക്കെ
അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇത്? പിന്നെ മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാം. രതീഷിന്റെ തോട്ടത്തിൽ ഒരു കാരണവശാലും ഈ മൾച്ചിങ് ഏതായാലും മാറ്റിയിട്ടുണ്ട്, ചോട്ടിൽ നിന്ന് മൾച്ചിങ് മാറ്റിയിട്ടുണ്ട് അല്ലേ?
കുറച്ച് മാറ്റി ബാക്കി ആ ഗ്യാപ്പിൽ നിർത്തിയേക്കുക.
ഗ്യാപ്പിൽ നിർത്തിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്?
അത് നമ്മൾ ഓവർ മഴക്കാലം ആകുമ്പോൾ കാറ്റടിച്ച് മറ്റ് തോട്ടങ്ങളിൽ തന്നെ നിൽക്കുന്ന മരത്തേന്നും കൂടെയുള്ള ഇലകൾ കൂടെ കൂടി ഓവറായിട്ട് പൊഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് വീണിട്ട് നമുക്ക് മരുന്ന് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ സ്പ്രേ ചെയ്യുമ്പം ഉള്ളിൽ മരുന്ന് കിട്ടില്ല. അഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പം ഈ തുരിശൊക്കെ അടിക്കുന്ന ആളുകൾക്കാണെങ്കിലും അത് അതിൻ്റെ ഇച്ചിരി കിഴങ്ങിലേക്കും ബൾബിൻ്റെ ഭാഗത്തും ശരിക്കും ഇറങ്ങി ചെല്ലണമല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പം ആ ഭാഗത്ത് അപ്പം ആ സമയത്ത് നമ്മൾ ചെടി നല്ല ക്ലീൻ ആയിരിക്കണം.
കോണ്ടാക്ട് ഫംഗിസൈഡ് പ്രത്യേകിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ച് ചപ്പ് ബാക്കിലേക്ക് വലിക്കുന്നത് നമുക്ക് നല്ലത്.
പരമാവധി ചപ്പ് ഒതുക്കിയിരിക്കുക അല്ലേ ചുറ്റിനും?
ആ വർഷത്തിൽ വേനൽക്ക് ഇച്ചിരി കൂടെ കയറി നിൽക്കുന്നതായാലും നമുക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് ഓവർ ഇത് കൊണ്ട് ചൂടടിക്കാതിരിക്കും.
Okay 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 okay
പിന്നെ അതുപോലെ തന്നെ ഫംഗസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വെയിലടിപ്പിക്കുന്ന കാര്യം, ചെടി നന്നായിട്ട് ഒന്ന് പ്രകാശം കയറി നിൽക്കുന്നത്.
okay
അപ്പോൾ ആ സമയം അതിൻ്റെ ഉള്ളിലൂടെ അത്യാവശ്യം കിട്ടുവാണെങ്കിൽ ഈ പഴയ തട്ടയൊക്കെ ഉണ്ടല്ലോ, അത് ചീഞ്ഞളിഞ്ഞൊക്കെ ഇരുന്ന് അതിൻ്റെ അകത്ത് ഫംഗസ് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സൂര്യപ്രകാശമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഡ്രൈ ആയി പൊക്കോളും അത്.
okay okay.
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇതാണ്.
പിന്നെ അടുത്ത സ്റ്റെപ്പ്.
പിന്നെ ഈ അഴുകലെ പ്രശ്നങ്ങളൊക്കെ കൂടുതലും വരുന്ന ഉറപ്പായിട്ടും നമ്മൾ കാണാത്ത എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും.
ആ ഓക്കെ.
ഒന്നെങ്കിൽ വെള്ളം ഒഴുകി പോകുന്നൊരു പാത്തി പോലെ ഉള്ള സ്ഥലമായിരിക്കും, അത് നമ്മൾ ചിലപ്പോൾ തെളിച്ചിട്ടുണ്ടാവില്ല.
ആ ആ Okay okay.
പിന്നെ ഈ ചില മരങ്ങൾ, പ്രത്യേകിച്ച്
ആ ആ
ചാരവട്ട, ചീമ ഉരുക്കി അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതൊക്കെ നിൽക്കുന്നതിൻ്റെ പ്രദേശത്ത് ഈ ഇങ്ങനെയുള്ള രോഗങ്ങൾ കൂടാനുള്ള സംഭവമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഈ മരത്തിലുള്ള ഇത്തൽക്കണ്ണികളില്ലേ, അത് നിൽക്കുന്നതിൻ്റെ അടിവശത്ത് ഈ വെള്ളം കുത്തി കുത്തി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചെടിക്ക് ഉറപ്പായിട്ടും അഴുകൽ പോലുള്ള സംഭവങ്ങൾ വരും.
അതെ.
പിന്നെ ചില കറകളൊക്കെ വീഴുന്ന മരങ്ങളുണ്ടല്ലോ,
ഓക്കെ. ആ വട്ട പോലുള്ള ചില മരങ്ങളുണ്ട്.
അങ്ങനെയുണ്ട്. അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കുക ആള്.
അതെ. നമ്മൾ സാധാരണ ഫംഗിസൈഡിന്റെ കാര്യം പറഞ്ഞു.
ആ
സാധാരണ കൂടുതൽ കർഷകർക്ക് ആവശ്യം അഴുകൽ, തട്ടമറിച്ചിൽ, ഫിസേറിയം, അതിനൊരു കൺട്രോൾ രതീഷ് ചെയ്യുന്ന കൃഷിമാർഗം പറഞ്ഞു. അത് ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി പുതിയ മരുന്നുകളാണ് പരിചയപ്പെടുത്തിയത്.
ഉം, ഉം,
അതോടൊപ്പം ഇനി വേണ്ടത് ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ് പുതിയ കായ ഉണ്ടാകണം, കായ് സെറ്റിങ്സ്, ഫ്ലവറിങ്, അതോടൊപ്പം തൂക്കം ഉണ്ടാകണം, അരിയെണ്ണം കൂടണം.
ഉം.
ഇതിനു വേണ്ടിയിട്ട് എന്താ ചെയ്തത്?
ഇപ്പൊ നമ്മള് മെയ് മാസം മെയ് 23-ാം തീയതി തുടങ്ങി മഴ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നിപ്പോ ആഗസ്റ്റ് 11 11 അതിനുശേഷം നമ്മൾ ഒരു വളവ് ചെയ്തിട്ടുള്ളൂ.
ആഗസ്റ്റ് 11. ഓക്കെ. ഒരു വളം ചെയ്തിട്ടുണ്ട്.
വളമായിട്ട്
ഓക്കെ. അതെന്താണത്?
നമ്മൾ ചെയ്തേക്കുന്ന ഇപ്പോൾ പ്രാവശ്യം 10-26 മോളാറ് മൈക്രോ ഫുഡ്, പിന്നെ മഗ്നീഷ്യം നൈട്രേറ്റ്.
ഓക്കെ. മഗ്നീഷ്യം, അതിൻ്റെ ഒരു അനുപാതം എങ്ങനെ?
അത് ചേർത്തിരിക്കുന്നത് 10-26 ഒരു 2 കിലോ
ഓക്കെ.
വരത്തക്ക രീതിയിൽ 2 കിലോയും മഗ്നീഷ്യം 1 കിലോ,
1 കിലോ,
മോളാറും ഒരു 2 കിലോ വെള്ളത്തിന്
2 കിലോ, 200 ലിറ്റർ വെള്ളത്തിന്. ഓക്കെ
കലക്കി ഒഴിക്കുക ചെയ്ത് നമ്മൾ.
ഓക്കെ ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 3-4-5 ദിവസമായിട്ട് ചെറിയ തോർച്ച കിട്ടിയായിരുന്നു.
ഓക്കെ.
ഇന്നലെയാണ് നമുക്ക് വൈകുന്നേരം ഒരു ചെറിയ മഴ, ഒരു മീഡിയം മഴ കിട്ടിയത് ആ ഭാഗത്തേക്ക്.
അതെ, രാജാക്കാട് ഭാഗത്ത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കലക്കി ഒഴിക്കാന്ന് തന്നെ വെച്ചു.
Okay okay
കാരണം വാരിയിട്ട് എങ്ങാനും മഴ പെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ഇതാവൂലേ, പണിയാവൂലേ.
okay
അത് തന്നെയല്ല, അടുത്ത കായിലേക്ക് പോകുന്ന സമയം കുറവാകുമ്പോൾ നമുക്ക് ചെടിക്ക് പിടിയിന്ന് കിട്ടുകയും വേണം.
okay okay.
വാരിയിടുമ്പോൾ നമുക്ക് സ്ലോ റിലീസല്ലേ.
സ്ലോ റിലീസാണ്,
അപ്പം കലക്കി ഒഴിക്കുമ്പോൾ ഫാസ്റ്റായിട്ട് കിട്ടും.
ഫാസ്റ്റായിട്ട് കിട്ടും,
കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ എഫക്റ്റ് കുറവാകുന്ന വാരിയിടുന്നതിനേക്കാളും എന്താ പറയണേ, വാരിയിടുന്ന അത്രയും ഒരു കാലാവധി അത് പതുക്കെ മണ്ണിലേക്ക് അലിച്ചിറങ്ങി പതുക്കെ ചെടിക്ക് കിട്ടി കുറച്ച് നാൾ കിട്ടും.
പതുക്കെ കിട്ടുള്ളൂ. Okay ഓക്കെ
കലക്കി ഒഴിക്കുമ്പം ഫാസ്റ്റായിട്ട് കിട്ടും, വേഗം അത് അതിൻ്റെ ആ തീർന്നും പോകും.
okay
പക്ഷെ ഇപ്പം ഞാൻ നമുക്ക് അടുത്ത റൗണ്ട് കായലേക്ക് വരുമ്പം ഫുഡ് വേണമല്ലോ.
okay okay ഓക്കെ.
അപ്പം ഇതാണ് നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത്.
അപ്പം കലക്കി ഒഴിക്കാൻ കഴിയാത്ത കർഷകർ അത് ഇട്ടാൽ മതി, അപ്ലൈ ചെയ്താൽ മതി.
അതെ, അത് പറഞ്ഞു, എല്ലാ കൃഷിക്കാർക്കും ഒരേ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റത്തില്ല.
സാഹചര്യം ചെയ്യാൻ കഴിയില്ല.
അപ്പം വെള്ളം സംവിധാനം, മലമ്പ്രദേശം പോലുള്ള സ്ഥലങ്ങളിൽ അപ്പൊ അവർക്കൊക്കെ നമ്മൾ കലക്കി ഒഴിക്കുക അത് ബുദ്ധിമുട്ടാണ്.
ഓക്കെ
അത് അവർ കാലാവസ്ഥ നോക്കിയിട്ട് ചെയ്യുക.
ഓക്കെ, അനുകൂല സാഹചര്യത്തിൽ.
മഴ കിട്ടുമെന്നുള്ള സാഹചര്യത്തിൽ അവർ വാരിയിടുക.
ഓക്കെ ഓക്കെ, കൂടുതൽ തോട്ടമൊക്കെ ഉള്ളവർക്കും കലക്കി ഒഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
അത് തന്നെ. അങ്ങനെയുള്ളവർക്ക് അതങ്ങനെ ചെയ്യുക.
ഓക്കെ,
നമ്മൾ നമ്മുടെ ഒരു രീതിയെ നമുക്ക് പറയാൻ പറ്റും.
അതോടൊപ്പം തന്നെ ഇതൊരു അടിസ്ഥാന വളം ഇങ്ങനെ കൊടുത്തു. പിന്നെ ടോണിക്കുകളോ ബൂസ്റ്ററുകളോ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇനിയിപ്പം നമ്മൾ ഒരു ബൂസ്റ്റർ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
എന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
അപ്പം നമ്മൾ സ്പ്രേ ഇപ്പം ശരിക്കും ആദ്യം ഒരു ഫംഗിസൈഡ് പോയി, അതിനുശേഷം നമ്മൾ കാൽസ്യം ബോറോൺ സിങ്കിൻ്റെ ഒരു കോമ്പിനേഷൻ പോയി, അത് ഫുൾ സ്പ്രേ ആണ് കൊടുത്തത്.
ഓക്കെ,
സാധാരണ നമ്മൾ മിക്ക ടോണിക്കുകളും എല്ലാ സാധനവും നമ്മൾ ശരം മാത്രം ചെയ്യുന്ന ഒരാൾ, നമ്മൾ അത് മാത്രം കഴിഞ്ഞ വർഷമാണെങ്കിലും നമ്മൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ പറയുകയും ചെയ്തായിരുന്നു.
ആ ഓ, ചെലവ് വളരെ കുറഞ്ഞിരിക്കും. ആ ഓക്കെ
അതിൽ ചിലർക്ക് എതിരഭിപ്രായമുണ്ട്.
ഓക്കെ.
അപ്പം
എതിരഭിപ്രായം എന്ന് പറയുമ്പോൾ രതീഷിന്റെ കൃഷിയിൽ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണോ പറയുന്നത്?
അല്ല, നമ്മൾ അതാണ് നമ്മൾ പറഞ്ഞല്ലോ.
ഓക്കെ,
നമ്മളത് പറഞ്ഞത്. കാരണം ഫോളിയാറിൽ ഈ വളങ്ങൾ ടോണിക്കുകൾ ഓവറായിട്ട് തട്ടയിൽ അടിച്ചു കൊടുക്കുമ്പോൾ ഈ ഫിസേറിയത്തിന്റെ ഇത് ഭയങ്കര കൂടുതലാണ്, കൂടും.
കൂടും കൂടും.
പ്രത്യേകിച്ച് നല്ല കായുള്ള സമയത്ത് ഫിസേറിയം കൺട്രോൾ ചെയ്യാനും പാടാണ്.
ഓക്കെ
നമുക്ക് നല്ല ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ കൂടുതൽ ഈൽഡിൽ നിൽക്കുന്ന ചെടിക്കായിരിക്കും കുറച്ച് ഫിസേറിയ അത് നിയന്ത്രിക്കാൻ പാടാണ്.
ഓക്കെ, കൂടുതൽ രോഗങ്ങൾ ഫിസേറിയോ, അത് കറക്റ്റാണ്. ആ ഓക്കെ,
ചിമ്പിൽ തന്നെ നിൽക്കുന്ന സമയമല്ല, വള്ളിയും കായും നല്ല നല്ല ആദായത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഫിസേറിയം കൂടുതലായിട്ട് നിൽക്കുന്നത്.
കൂടുതൽ വരുന്നത്.
കൺട്രോൾ ചെയ്യാനും പാടാണ്.
ഓക്കെ,
അപ്പോൾ പിന്നെ നമ്മളുള്ള വളമെല്ലാം കൂടെ ഓവറായിട്ട് അടിച്ച് ചെടിയുടെ തട്ടയിലും അടിക്കണം.
കുളിപ്പിച്ചടിക്കണ്ട. ആ,
നമ്മൾ ഈ പ്രാവശ്യം കാൽസ്യം ബോറോൺ സിങ്ക് വന്ന ഒരു മൈക്രോന്യൂട്രിയൻറ്റ് വരുന്ന ആ ഒരു സംഭവം ശരിക്കും കുളിപ്പിച്ചു.
അതെന്താണ് കൂടുതൽ മൂന്നും കൂടെ അടങ്ങിയിരിക്കുന്നത്?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആ സാധനം തന്നെ നമ്മൾ അടിച്ചത് കാൽസിബി.
കാൽസിബോ, കാൽസിബി. ആ ഓക്കെ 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 ഓക്കെ.
കാൽസിബി എന്ന് പറഞ്ഞ പൗഡർ 200 ഗ്രാം 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചെടി ഫുൾ സ്പ്രേ കൊടുത്തു.
ഇത് എത്ര ഇടവേളകളിലാണ് സാധനം? ഓക്കെ,
സ്പ്രേ കൊടുത്തതിന് ശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വളം കൊടുത്തിരിക്കുന്നത്. ഈ 10-26 മൈക്രോ ഫുഡ് ഈ പറഞ്ഞ മോളാറ്, മഗ്നീഷ്യം നൈട്രേറ്റ് എല്ലാം കൂടെ ഓരോ 10 ലിറ്റർ വെച്ച് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വളം കൊടുത്തിരിക്കും. മോളാറ്, മഗ്നീഷ്യം. Okay okay.
ഇനിയിപ്പം നമ്മൾ അടുത്ത് ഇനി കായ്ക്ക് കുറച്ച് സൈസ് കിട്ടാനും വെയിറ്റ് വെക്കാനുമായിട്ട് നമ്മൾ ഒരു ബയോസ്റ്റിമുലൻറ്റും കൊടുക്കും, ഒരു ഫെർട്ടിലൈസറും.
അതെന്താണ് ബയോ സ്റ്റിമുലന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇനിയിപ്പം വെച്ചാൽ നമ്മൾ കാര്യം ഇച്ചിരി അമിനോസ് ചേർത്ത് ചെയ്യണം എന്നുള്ളൊരിതുണ്ട് ഇതിൽ മാത്രം, ഫ്ലവറിങ്ങിന് കുറച്ച് ഇതുണ്ടാകാനായിട്ടും പിന്നെ പോയിട്ട് കായ്ക്ക് തൂക്കം കിട്ടാനൊക്കെ ഇപ്രാവശ്യം നമുക്ക് ഒന്നെങ്കിൽ MKP 5234 അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ okay. അഴുകൽ വരുന്നില്ല, നൈട്രജൻ ഇല്ല.
അത് തന്നെ, അത് നമ്മൾ കാലാവസ്ഥ നോക്കിയിട്ടേ ഇപ്പം അടുത്ത ദിവസം തന്നെ എന്ന് പറഞ്ഞ പോലെ ഇപ്പം തിങ്കളാഴ്ചയല്ലേ, ചൊവ്വ ബുധൻ മറ്റേ അടുത്ത ദിവസങ്ങളിൽ കാലാവസ്ഥ അനുയോജ്യമായിട്ട്
ഓക്കെ, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അതിന്റെ ഒരു അനുവാദം കർഷകർക്ക് ആവശ്യമുണ്ട്. അതെങ്ങനെയാണ്?
അതിപ്പം 5234 1 കിലോ മതി 200-ന്.
ഓക്കെ, ആ
പിന്നെ ബയോസ്റ്റിമുലൻ്റ് നമുക്ക് ഈ കാ വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് 5G tonic വേണമെങ്കിൽ ചെയ്യാം.
വലിപ്പം
മീൻസ് എന്ന് പറഞ്ഞാൽ മഴ കൂടുതലുള്ള ഈ തട്ടമറിച്ചിലുള്ളിടത്ത് ചെയ്യാതിരിക്കുക. അതിൻ്റെ അകത്ത് ഈ ഹ്യൂമിക്കിൻ്റെ ഒരു പ്രശ്നം, ഒരു കണ്ടന്റ് ഉണ്ട്, കാ നന്നായിട്ട് വലിപ്പം വെക്കും.
ചെയ്യരുത്. ഓക്കെ, വലിപ്പം വെക്കും. അഴുകൽ സാധ്യത ഉള്ളിടത്ത് ചെയ്യണ്ട,
അത് തന്നെ. അല്ലാത്തടത്ത് നമുക്ക് ശരത്തിൽ മാത്രം ഒരു സ്പ്രേ കൊടുക്കാം.
സ്പ്രേ കൊടുക്കുക. അതിന്റെ കൂടെ പിന്നെ എന്താണ്?
അല്ലെങ്കിൽ ഇച്ചിരൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടോണിക്കുകൾ കൊടുക്കേണ്ടി വരും.
ഓക്കെ, അതെന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പം ഈ ഡബിൾ പോലുള്ള ഇതൊക്കെയുണ്ട്, ഹോമോപ്രാസിനോൾസ് എന്ന് പറഞ്ഞ കെമിക്കൽ വരുന്നത്, അതൊക്കെ ഇച്ചിരൂടെ എക്സ്പെൻസീവാണ്.
ഓക്കെ
പിന്നെ F2 എന്ന് പറയുന്ന ടോണിക്കുണ്ട്, അതൊക്കെ 4000 റേഞ്ച് മേളിൽ വരും 6 ലിറ്റർ.
ഓക്കെ, ഒരു ലിറ്ററിന്.
അപ്പം അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, കായ്ക്ക് വലിപ്പവും തൂക്കവും കിട്ടാൻ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
തൂക്കം കിട്ടാൻ വേണ്ടി ഫോസ്ഫറസ് പൊട്ടാഷ് ചേർന്ന വളം ഇപ്പോൾ ഒരു 52 34 200-ന് 1 കിലോ nitrogen ഒഴിവാക്കാന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ, നൈട്രജൻ വേണ്ട. Okay okay okay,
പിന്നെ ഒരു 5G tonic IPLൻ്റെ 5G tonic, അതും ഒരു 200-ന് ഒരു 300 മില്ലി 400 milli വരെയാണ് കമ്പനി അത് പറയുന്നത്.
5G. Okay, IPL. Okay okay ഓക്കെ,
എങ്കിലും നമ്മൾ ഈ മഴയും സാഹചര്യമൊക്കെ നിൽക്കുന്നൊരു ഇതിൽ ഒരു 300 മില്ലി 300 മില്ലി ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഡോസേജ് കുറയ്ക്കുകയാണ്. Okay okay
പിന്നെ നമുക്ക് ഈ അഴുക്ക് തട്ടമറിച്ചിലൊക്കെ നിയന്ത്രണ വിധേയമായതുകൊണ്ടാണ് നമ്മൾ 5G ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
okay
അല്ലാത്തവർക്ക് ഇച്ചിരൂടെ എക്സ്പെൻസീവ് ആയിട്ട് വേണമെങ്കിൽ ഡബിളോ F2 അങ്ങനെ ഏതെങ്കിലും ആണെങ്കിൽ ഈ ഹ്യൂമിക് ആസിഡ് ഇല്ല ഇതിൻ്റെ അകത്ത്, മറ്റേ ഇച്ചിരി ഹ്യൂമിക്ക് കയറി വരുന്നുണ്ട്.
okay
അത് അഴുകിൽ തട്ടമറിച്ചിലുള്ളിടത്ത് പ്രശ്നം ഇച്ചിരി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അഴുകിലും തട്ടമറിച്ചിലും ഉള്ളവർ 5G tonic വാങ്ങിച്ചടിച്ചിട്ട് പിന്നെ തട്ടമറിയാൻ അത് കൂടുന്ന സാഹചര്യം ഉണ്ടാകരുത്.
okay okay okay, അതൊരു മുന്നറിയിപ്പാണ്.
അത് ശ്രദ്ധിക്കുക, അതിന് മുന്നറിയിപ്പ് പോലെ അത് ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ, ശ്രദ്ധിക്കുക.
കാരണം നമ്മളൊരു ടോണിക്കിന്റെ പേര് പറഞ്ഞു കഴിയുമ്പോൾ ആളുകൾ അത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അഴുകലോ തട്ടമറിച്ചിലോ ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ അത് ദോഷമല്ല. അപ്പം നമുക്കിവിടെ ഇച്ചിരി കൂടെ വെയിലൊക്കെ അടിക്കുന്ന ഏരിയ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, രാജാക്കാടാണ് പൊതുവിൽ അല്പം ചൂടുള്ള സ്ഥലമാണ്.
നമ്മൾ ആ ശരത്തിൽ അതന്നെ ലൈറ്റായിട്ട് ശരത്തിൽ മാത്രമേ ഒന്ന് സ്പ്രേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ചെലവും വളരെ കുറവായിരിക്കും.
അത് തന്നെ. പിന്നെ ഫെർട്ടിലൈസറും ഈ ടോണിക്ക് കൂടെ ചെല്ലുമ്പം ഉറപ്പായിട്ടും കാ സൈസ് ആവും, പിന്നെ കായ്ക്ക് വെയിറ്റ് വരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പൊട്ടാഷ്യം ഫോസ്ഫറസും ഒക്കെ വളം കൂടെ ഉണ്ടെങ്കിലേ ഉള്ളൂ.
കായ് സൈസ് ആകും. ഓക്കെ,
അല്ലെങ്കിൽ ഈ ടോണിക്കുകൾക്ക് എല്ലാത്തിനും ഇപ്പം ഡബിൾ പോലുള്ള ടോണിക്കോ F2 അടിച്ചാലോ മറ്റെന്തെങ്കിലും ടോണിക്കുകൾ കൊടുക്കുമ്പോൾ കാ ആ സമയം വീർത്ത് വരും. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ കാ കയ്യിൽ വാരുമ്പോൾ നല്ല വലുപ്പമുണ്ട്.
ആ അതെ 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 അതെ, ബലൂൺ പോലെ.
പക്ഷെ നമ്മളത് സ്റ്റോറിൽ ഉണങ്ങി കഴിയുമ്പോൾ കായുടെ ആക്ച്വൽ സൈസ് ഇല്ലാതായി പോകും, അതിൻ്റെ അകത്ത് ചുരുങ്ങിപ്പോകും.
ആ, ചുങ്ങിപ്പോവും ചുങ്ങിപ്പോവും. അതെ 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 അതെ.
അരിയെണ്ണം കുറവായിട്ടാണെന്ന് പറയും, പക്ഷേ അരിയെണ്ണം മാത്രമല്ല, അത് ഈ ടോണിക്ക് അടിച്ച് കുറച്ചിങ്ങനെ വീർത്ത് വരും.
ഓക്കെ ഓക്കെ,
അപ്പൊ അത് അതിന്റെ ആക്ച്വൽ സൈസിൽ ഉണങ്ങി കഴിയുമ്പം വീണ്ടും ഏലക്കായ സൈസ് വരില്ല.
പൂർവ്വസ്ഥിതിയിലാവും.
നമ്മൾ പറിക്കുമ്പോൾ എല്ലാ കായും 8 വോൾട്ടോ 9 വോൾട്ടോ.
വലിയ സന്തോഷമായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ. അപ്പൊ അങ്ങനെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ കൂടെ
അപ്പൊ അടിസ്ഥാനമായിട്ട് അരി എണ്ണം കൂടിയാൽ മാത്രമേ തൂക്കം ഉണ്ടാവുള്ളൂ.
അത് ഫെർട്ടിലൈസറും കൂടെ വളം കൂടെ ഉറപ്പായിട്ടും വേണം.
ആ, ഏറ്റവും പ്രധാനം പൊട്ടാഷ് തന്നെ.
വളം ഉണ്ടെങ്കിലേ ഉള്ളൂ. ടോണിക് അടിച്ച് നമ്മൾ കായ്ക്ക് വലിപ്പം കൂട്ടി കഴിയുമ്പോൾ കായ്ക്ക് ആ സമയത്തുള്ള വലിപ്പമുള്ളൂ.
ഓക്കെ. ആ,
പക്ഷേ ഫെർട്ടിലൈസറോടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം തൂക്കവും സൈസും കൂടെ കിട്ടും. ഒരു ടൈം ടേബിൾ രീതിയിൽ ഇപ്പോഴത്തെ കൃഷി എല്ലാം കണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ആഗസ്റ്റ് അല്ല അടുത്ത സെപ്റ്റംബറിലേക്ക് എന്ത് ചെയ്യാന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പൊതുവായിട്ടുള്ള ഒരു രീതി പ്രവചിക്കാൻ പറ്റുകയില്ല.
ഇല്ല, അതാത് അതന്നെ തനത് സമയത്ത് ആ ഒരു ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം ഒരു 15 ദിവസത്തെ ഒരു കാലാവസ്ഥ ഒരു നമ്മുടെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
കാലാവസ്ഥയ്ക്ക് ഭൂപ്രകൃതിക്കും അനുസരിച്ച് മാറ്റം വരും. ഓക്കെ. അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വേറെ വളങ്ങൾ ഓവർ കലക്കി ഒഴിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ തന്നെ നോക്കുക, ഇത് ഓക്കെ കുഴപ്പമില്ല, രണ്ടും കൽപ്പിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ.
ഓക്കെ ഓക്കെ.
നമ്മളൊക്കെ ഷെയ്ഡ് വെട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ഷെയ്ഡ് വെട്ടി.
ഏപ്രില്. ഓക്കെ.
അപ്പൊ ഇപ്പൊ ഒത്തിരി ആളുകൾ ഏപ്രിൽ ഷെയ്ഡ് വെട്ടാൻ മടിച്ചു. കാരണം കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ഉണക്കം എല്ലാവർക്കും അറിയാം, ജൂൺ ജൂലൈ.
മടിച്ചു മടിച്ചു. അതെ അതെ.
അപ്പോഴും നമ്മളോർത്തു ഓക്കെ വെള്ളം അടിച്ച് നിർത്താം, നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ആ ഏപ്രിൽ.
ആ,
പക്ഷെ അത് നമുക്ക് ഗുണമായി, നമുക്ക് ആ സമയത്ത് ഷെയ്ഡ് വെട്ടി വിടാൻ പറ്റും.
ഗുണമായി ഗുണമായി.
ഈ പറഞ്ഞ പോലെ തന്നെ ചിലത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ സെപ്റ്റംബറിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് നമുക്ക് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ ഭയങ്കര മഴയാണ്, വീണ്ടും നമ്മൾ ഇതിൽ നിന്നെല്ലാം തിരിഞ്ഞ് വീണ്ടും തുരിശിലേക്ക് പോകും.
അതെ അതെ അതെ. Okay okay.
വീണ്ടും തുരിശിലേക്ക്
അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് മാത്രം ആ ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കാനും ചെയ്യാനും പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
തണലേതായാലും വളരെ കുറവാണ് രതീഷിന്റെ തോട്ടത്തിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ പല തോട്ടങ്ങളും കവാത്തെടുത്തിട്ടില്ല. ചുവട്ടിൽ നല്ല പൊതയുണ്ട്, അതുപോലെ തന്നെ കവാത്തും എടുത്തിട്ടില്ല. അത് രതീഷ് ഒരു പ്രത്യേക, രതീഷിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കൃഷി രീതിയാണ്. ഓരോ ചെടിയും കവാത്ത് ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല മനോഹരമാണ്, ഗ്രീനിഷാണ്.
എല്ലാ പ്രാവശ്യവും നമ്മൾ അങ്ങനെ നിർത്തും അത്.
ഓക്കെ ഓക്കെ. അതെന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കവാത്ത് നമ്മൾ വൃത്തിയായിട്ട് കവാത്തെടുത്ത് നിർത്തുമ്പോഴേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മരുന്ന് അളവിൽ കുറച്ച് മതി. സ്പ്രേ ചെയ്യുമ്പോൾ ഒരുപാട് വേസ്റ്റും പഴുത്ത ഇലയും ചീഞ്ഞതും കരിഞ്ഞതും എല്ലാം കിടക്കുമ്പോൾ നമുക്ക് അത്ര ഇതിലേക്ക് മരുന്ന് കൂടുതൽ വേണം.
ഓക്കെ ഓക്കെ
മരുന്നിൻ്റെ അളവിൽ ചെറിയ രീതിയിൽ കുറവ് വരുത്താൻ പറ്റും.
ഓക്കെ.
പിന്നെ
പ്രത്യേകിച്ച് കോണ്ടാക്ട് ആയിട്ടുള്ളതല്ലേ?
ചെടി നല്ല ക്ലീൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫംഗസ് രോഗങ്ങൾ, ഈ ചെമ്പ് കളർ പോലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതിനൊക്കെ മരുന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തട്ടയ്ക്കകത്തോട്ട് കയറി ചെല്ലണമെന്നുണ്ടെങ്കിൽ ചെടി ക്ലീൻ ആയിരിക്കണം.
ഓക്കെ ഓക്കെ
അഴുകി ചീഞ്ഞ് പോള പോലെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് മരുന്ന് ശരിക്കും ഇറങ്ങി ചെല്ലില്ല. അപ്പൊ നമ്മൾ അടിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ മാറ്റമില്ല, കുറയുന്നില്ല എന്ന് പറയും. ഇപ്പം കടക്കാർ ഒരു മരുന്ന് കൊടുത്തു വിടുമ്പോൾ കൃഷിക്കാരനത് ഈ പറഞ്ഞ പോലെ നല്ല ക്ലീൻ ചെയ്ത് അത് വൃത്തിയായിട്ട് അടിച്ചാൽ മാത്രമേ അവർക്ക് ഈ പറഞ്ഞ പോലെ നല്ല ഒരു റിസൾട്ടിലേക്ക് വരുള്ളൂ.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഈ ഊരനാണേലും ചിലർക്ക് ഊരന്റെ പ്രധാന കാരണം അത് തന്നെയാണ്.
ഊരൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഊരൻ. ആ,
ഈ ആളുകൾ ഏറ്റവും പ്രശ്നം വെച്ചാൽ 2-3 ലെയറിൻ്റെ അകത്ത് ഈ ഇതുണ്ട്, ഊരന്റെ ഇതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇത് ശരിക്കും പോള നല്ല ക്ലീൻ ആയിട്ട് പൊളിച്ചിട്ട് മരുന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കൺട്രോൾ ആവും.
ഓക്കെ. സുധാകർ സാർ പറയുന്നത് സിലിക്ക ബേസുള്ള ഒരു പശയും കൂടെ ചേർത്ത് അടിക്കാനാണ്.
ആ പശയും കൂടെ ചേർത്തിട്ട് നമ്മൾ അടിക്കുന്നത്.
Okay okay
അതുപോലെ ഈ പല ചിലതൊക്കെ ഈ കിഴങ്ങിന്റെ അകത്തോട്ട് ഇറങ്ങി മണ്ണിലേക്ക് അവിടെ എല്ലാം ശരിക്കും കൈകൊണ്ട് മെനക്കെട്ട് പൊളിച്ച് നല്ല രീതിയിൽ കവാത്തെടുക്കുമ്പോൾ ഇച്ചിരി പണി കൂടുതലാവുന്നേ ഉള്ളൂ.
ഓക്കെ.
അത് നല്ല രീതിയിൽ കവാത്തെടുത്ത് ഇപ്പൊ ചെടിക്ക് കണ്ടോ ഒരു നല്ല പുറത്തുനിന്നുള്ള ഒരു സൂര്യപ്രകാശവും വെയിലും ഇതെല്ലാം കിട്ടുമ്പോൾ നാച്ചുറലായിട്ട് ചെടിക്ക് കായ്ക്ക് കളർ വരും. കുറച്ച് നമുക്ക് ചിമ്പിന്റെ ഇത് കൂടും.
എല്ലാം വേണം.
ചെടി ഹെൽത്തിയാണ്,
നമുക്ക് ഒരു വേനൽ ഓവർ ചൂടിലേക്ക് വരുന്നതിന് മുമ്പ് വരെ ചെടിക്ക് അത്യാവശ്യം നന്നായിട്ട് വെയിലും വെട്ടവും സൂര്യപ്രകാശം പ്രധാനപ്പെട്ട ഒരു സംഭവം.
സൂര്യപ്രകാശം കൂടുതൽ, ചെടി ഹെൽത്തിയാണ്. ധാരാളം ചിമ്പുകളുണ്ട്. മിക്കവാറും 150, 200, 250 ചിമ്പുകളെല്ലാം ആവറേജ് യൂണിഫോമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, കീടനാശിനി സാധാരണ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ന്യൂജൻ കീടനാശിനികൾ പൊതുവിൽ ഇത്തരം സീസണിൽ മഴക്കാലത്ത് ഒഴിവാക്കാൻ സുധാകർ സാറടക്കം വിദഗ്ധർ പറയുന്നുണ്ട്. അതെന്താ ഇപ്പോൾ കീടനാശിനി ഈ ഒരു ആഗസ്റ്റ് മാസം സെപ്റ്റംബർ മാസം ഉപയോഗിക്കുന്നത്?
അല്ല, ആഗസ്റ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞാലും നമ്മൾ ഫംഗിസൈഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥ നോക്കിയിട്ട് തന്നെയാണ് നമുക്ക് ഇനിയും കീടനാശിനി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
വെയിൽ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മീഡിയം ന്യൂജൻ എന്ന് പറഞ്ഞ പോലെ അതിലേക്ക് പോകേണ്ടി വരും. അല്ല എങ്കിലും മഴയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന സാറ് പറയുന്ന പോലെ തന്നെ ഫെൻഡേറ്റ്, കാലസ്, കരേട്ടെ അങ്ങനെയുള്ള ആ വർഗത്തിലുള്ളത്, പ്രൊപനോഫോസ്, സൈപ്ര അങ്ങനെയുള്ള സംഭവങ്ങളും കാർട്ടാപ്പ് അങ്ങനെയൊക്കെ ആളുകൾ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഇമാമെറ്റിനൊക്കെ അല്ലേ? ഓക്കെ,
അതുപോലെ തന്നെ മറ്റേ ഡൈമത്തേറ്റ്, റോഗർ, അത് ആ മരുന്നുകളൊക്കെ നമുക്ക് കാലാവസ്ഥ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ഡൈമത്തേറ്റ്, ഓക്കെ, റോഗർ, ഒരു തണുപ്പുള്ള.
ഇപ്പോൾ അത് തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയിലുള്ളതാണ്.
ഓക്കെ ഓക്കെ,
ഇച്ചിരി ചൂടൊക്കെ കൂടിയ ഏരിയ ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇപ്പൊ അങ്ങനെയൊക്കെ ഇച്ചിരി ചൂട് ഏരിയയിലേക്ക്
അതെ അതെ, മുരിക്കാശ്ശേരി, കമ്പിളികണ്ടം, പാറത്തോട്, കൊന്നത്തടി.
അങ്ങോട്ടൊക്കെ ഉള്ളപ്പം നമ്മൾ മരുന്ന് ഇച്ചിരി നോക്കിയിട്ട്
രതീഷ് കഴിഞ്ഞ തവണ ഉപയോഗിച്ച കീടനാശിനി എന്താണ്?
നമ്മൾ
ജൂലൈ ആഗസ്റ്റ് മാസത്തിന്റെ ഇടയ്ക്ക് ഉപയോഗിച്ചു.
അപ്പം നമ്മൾ ഇപ്പം കായെടുത്ത് ആദ്യത്തെ റൗണ്ട് കായെടുത്ത് മാറി. പിന്നെ ഇപ്പം നമ്മളൊരു കഴിഞ്ഞു.
ഓക്കെ, ഹാർവസ്റ്റിംഗ് കഴിഞ്ഞു.
ഇപ്പം തണ്ട് തുരപ്പനൊക്കെ നിയന്ത്രണ വിധേയമാണ് എല്ലായിടത്തും.
ഓക്കെ,
അപ്പം ഞാനാ മരുന്ന് അടിക്കുന്നതിന് ഒരു 2 ദിവസം മുമ്പ് നല്ല വെയിലായിരുന്നു.
വെയില്.
അപ്പം ഞാൻ ഓർത്ത് ഇനിയും ചിലപ്പോൾ ഒരു 10-15 ദിവസം വെയിലാണെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ മരുന്ന് ഈ പ്രാവശ്യം അടിച്ച് ഇച്ചിരി ഇത് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ബയറിൻ്റെ ഫെനസ്ക്യുക്ക് എന്ന് പറയുന്നൊരു മരുന്ന്, ഫ്ലുബൻഡാമൈഡ് എന്നാ അതിൻ്റെ ആ കെമിക്കൽ, ആ സാധനം 200 ലിറ്ററിന് ഒരു 100 മില്ലി.
ഓക്കെ, കണ്ടന്റ്. ഓ ഓക്കെ, 100 മില്ലി
പിന്നെ ഒരു 250 മില്ലി എക്കാലസ്, അതും 200 ലിറ്ററിന് 250 മില്ലി എക്കാലസ്.
എക്കാലക്സ് കിനാൽഫോസ്. ഓക്കെ, 200. ആ ഓക്കെ
അത് രണ്ടും തണ്ടുതുരപ്പിനും ചൊറിക്കുമായി.
ഓക്കെ, ഫംഗിസൈഡ് അതിന്റെ അനുപാതത്തിൽ.
പിന്നെ ഫംഗിസൈഡ് അമിസ്റ്റർ ടോപ്പ് എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡ്, അതും എക്കാലസ് കമ്പനിയുടെ തന്നെ, സിൻജെന്റ എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ, അതും ഒരു 100 മില്ലി.
ഓക്കെ ഓക്കെ, വാലിഡാമൈസിൻ ചൊറിക്കല്ലേ, ബാക്ടീരിയ വിൽറ്റിന്.
പിന്നെ വാലിഡാമൈസിൻ, അത് ബാക്ടീരിയ വെളുത്ത് ഈ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഇതിൽ ഇളം ശരത്തിൻ്റെ തുമ്പൊക്കെ ഉണങ്ങി പോകുന്നതും പിന്നെ അത് തട്ടമറിച്ചിലിനും ഒരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്തുന്നതാണ് പ്രിവെന്റീവ്
ഓക്കെ, പരിധിവരെ. ഓക്കെ, പ്രിവെന്റീവ് ആണെന്നാണ്. കീടനാശിനികളുടെ കൂടെ കുമിളനാശിനികളുടെ കൂടെ ഉപയോഗിക്കാം.
ഒക്കെ ചെയ്യുന്നത്. അപ്പം ആ ബാക്ടീരിയ സൈഡായിട്ടുള്ള വാലിഡാമൈസിൻ 200 ലിറ്ററിന് 200 മില്ലി.
Okay okay
പിന്നെ നമ്മൾ ഒരു പശ, അത്ര പശ ഒരു 30 മില്ലി പശ, നല്ല കമ്പനിയുടെ പശ,
ഓക്കെ okay okay. 200 ലിറ്ററിന് 30 മില്ലി ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ? കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ.
40 മതി എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ, നമ്മൾ 30 ഉപയോഗിക്കുന്നുള്ളൂ.
മഴയില്ലെങ്കിൽ 20 മില്ലി ആയാലും മതി.
20 മില്ലി.
ആ ഒരു ബക്കറ്റിൽ അല്പം വെള്ളം എടുത്തിട്ട് ആ 20 മില്ലി പശ അതിനകത്ത് ഒഴിച്ച്.